അയ്യോ. Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി രീതിയിലാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞാൻ നോക്കുന്ന ഒരു പൂച്ച അതിലൂടെ കയറി പോകുന്നു. ഇവിടെ കണ്ടിട്ടില്ലാത്ത പൂച്ചയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഇന്ന് സാമ്പാറും ചോറുമാണ് നമുക്ക് ഉച്ചക്കത്തേന് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു തോരൻ വെക്കാനൊന്നുമില്ല, നീലൂട്ട സാമ്പാർ അങ്ങനെ അധികം കഴിക്കത്തില്ല. അപ്പോൾ എന്തെങ്കിലും പച്ചക്കറികളും കൂടെ ഉള്ളിൽ പോകണ്ടേ. അപ്പോൾ ഞാൻ നോക്കിയപ്പം കുറച്ച് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു. ബീൻസ് കഴിഞ്ഞ ദിവസം വെജിറ്റബിൾ ബിരിയാണി വെക്കാനായിട്ട് വാങ്ങിച്ചതാട്ടോ. കുറച്ച് ബീൻസും കുറച്ച് ക്യാരറ്റും ഒക്കെ ആയിട്ട്. അപ്പം ആ ബീൻസ് എടുത്ത് കുറച്ച് തോരനും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അന്നേരം അവൻ ചോറ് നല്ലതായിട്ട് കഴിച്ചോളും. തോരൻ ഐറ്റംസ്, എരി കുറച്ച് തോരൻ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അവൻ ചോറ് നല്ലതായിട്ട് കഴിക്കും, അതൊക്കെ കൂട്ടി നല്ലതായിട്ട് കഴിക്കും. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി വെക്കാമെന്ന്. പിന്നെ ഇനി ഞാൻ ഇന്ന് രാവിലെ ഇത്തിരി ലേറ്റായി പോയിട്ടോ എണീക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തുണി നനയ്ക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേനും തുണി കഴുകുന്ന കല്ലിൻ്റെ അവിടെ എല്ലാം വെയിലായി. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു എന്നാൽ വെയിൽ താന്നിട്ട് തുണി കഴുകാമെന്ന്. അപ്പോൾ ഇതരിഞ്ഞ് തോരനും കൂടി പെട്ടെന്ന് അങ്ങ് വെച്ച് കഴിഞ്ഞിട്ട് ചോറ് അടുപ്പത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ചോറ് വേവാറായി ഏകദേശം. അപ്പോൾ ഇതും കൂടി തോരനും കൂടി ആയി കഴിഞ്ഞിട്ട് പോയി തുണിയും കൂടി കഴുകിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞ് തീർക്കണമെന്നുണ്ട്, പക്ഷേ പിച്ചാത്തിക്ക് മൂർച്ചയില്ല. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നത് മൈക്കുള്ളതുകൊണ്ടാട്ടോ. ചേട്ടായി പുതിയ മൈക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി പുതിയ ചാനൽ തുടങ്ങിയപ്പം പുതിയ മൈക്കൊക്കെ വാങ്ങിച്ച് സെറ്റായി. അപ്പം ഞാൻ വിചാരിച്ചു ചേട്ടായി ഇപ്പം ഇവിടെ ഇല്ല, അപ്പോൾ മൈക്കെടുത്ത് നമുക്കും കൂടെ ചെയ്യാലോ. നമ്മുടെ തക്കാളി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങും ഇങ്ങുമൊക്കെ കുറച്ച് കായൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ചെടി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെടിയുടെ വീഡിയോ ഒക്കെ നടുന്നതൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വഴിയെ വഴിയെ നമ്മുടെ ചാനലിൽ വരും. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ നട്ട ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാവേ.
അപ്പം ഇത് ഞാനിനി പെട്ടെന്ന് അരിഞ്ഞെടുത്തിട്ട് ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ മെഴുക്കുവരട്ടിക്കല്ല, തോരന് വേണ്ടിയിട്ടാണ്. ഞാൻ കൈ കൊണ്ട് അരിയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ ദാ ഈ ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്തെടുക്കാൻ പോകും. ഞാൻ ബീൻസ് ഇതുവരെ ഇതിനകത്തിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടില്ല. ക്യാരറ്റ്, ബീട്രൂട്ട്, സവാള ഇതൊക്കെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും ബീൻസ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്ത് നോക്കട്ടെ, ഇത് കഴുകി എടുക്കട്ടെ. ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നോക്കട്ടെ. എന്തായാലും കറക്റ്റ് നമ്മൾ കൈ കൊണ്ട് അരിയും പോലെ ആവത്തില്ലായിരിക്കും, എന്നാലും തോരൻ്റെ ഒരു പരുവത്തിന് ഏകദേശം പരുവത്തിന് ആയി കിട്ടിയാൽ മതി, പെട്ടെന്നാവുമല്ലോ. കുറച്ച് ലേറ്റ് ആയിപ്പോയി കേട്ടോ, ഇപ്പം തന്നെ 1 മണിയായി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചോപ്പറിനകത്തിട്ടൊന്ന് അരിഞ്ഞ് നോക്കാം. ശരിയായില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം തൊട്ട് നേരത്തെ എടുത്ത് അരിഞ്ഞു വെക്കാം. അലാറമാണ് എൻ്റെ ഫോണിൽ. അലാറം ഇപ്പം അടിച്ചത് കഴിഞ്ഞ ദിവസം ഞാൻ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ അത് കറക്റ്റ് 9 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അലാറം വെച്ചായിരുന്നു കറക്റ്റ് 9 മണി, അല്ല 9 മണിക്കെന്ന്, 9 മിനിറ്റിന്. അയ്യോ അത് വേണം മക്കളെ, അമ്മയ്ക്ക് തോരൻ വെക്കാൻ വേണം. തോരൻ്റെ ഒരു ലെവലായില്ലെങ്കിലും ചമ്മന്തി ആക്കിയിട്ടുണ്ട് ഞാൻ, കുഴപ്പമില്ല. നീ കഴിക്കുമല്ലോ നീലൂസേ തോരൻ,
തോരൻ
ബീൻസ് തോരൻ
കഴിക്കും.
കഴിക്കും, അതറിഞ്ഞാ മതി.
അമ്മ ഞാൻ തുടയ്ക്കുമെന്ന് പറഞ്ഞ്.
ആ
അമ്മ എന്നിട്ട്
ഏത് ഇതോ? ഇതോ പൊട്ടിക്കല്ലേ, ചപ്പാത്തി പലക.
എന്തുണ്ട്?
തോരൻ വെക്കാൻ പോവാം. കുറച്ച് പപ്പടം കാച്ചി എണ്ണ കുറച്ച് ഇരിപ്പുണ്ട്, അതെടുത്ത് കുറച്ച് മാറ്റിയിട്ട് നമുക്ക് ഇതിലോട്ടങ്ങ് തോരനാക്കാം അല്ലേ.
Bye bye.
ചോറ് ഞാൻ ഈ ഒരു കലത്തിലാണ് വെച്ചേക്കുന്നത് കേട്ടോ, കാരണം ഞങ്ങൾക്ക് ഈ ഒരു കലത്തിലായിട്ട് തികയും. അതുകൊണ്ട് വലിയ പാത്രം എടുത്തിട്ടൊന്നും ഇനി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല.
ഞാൻ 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 അമ്മ സ്റ്റോപ്പ്. ഞാൻ പറയട്ടെ. ഹായ് ഗൈസ്, പുതിയ വീഡിയോയ്ക്കുള്ളത് കഴിയുമ്പോൾ ഇപ്പം നമ്മളെ ഇന്ത്യ മോദി നമ്മുടെ ദുൽഖർ സൽമാൻ.
ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന 2 ചെടികൾ അടുക്കളയിലും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ ഇതാന്ന് തോന്നുന്നു മണി പ്ലാന്റോ അല്ലെങ്കിൽ ലക്കി ചെടിയോ അങ്ങനെ എന്തോ ഒരു ഇതുണ്ടല്ലോ, അതാന്ന് തോന്നുന്നു. നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറ കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ ഇതിൻ്റെ ഒന്നും പേര്. ഇപ്പൊ കടുക് പൊട്ടിയിട്ടുണ്ട്, നമുക്ക് നമ്മുടെ ബീൻസ് ഇട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഓക്കെ, അത് വേവട്ടെ. ഇനി ചോറ് വെന്തോന്ന് നോക്കാം. ഈ ചോറുണ്ടല്ലോ വെന്ത്, നമ്മൾ വെന്തെന്നും പറഞ്ഞ് ഊറ്റും. ഊറ്റി വെച്ച് കഴിഞ്ഞ് കുറേ ഒന്ന് തണുത്ത് ചൂടെല്ലാം പോയി കഴിയുമ്പോഴത്തേനും പിന്നെയും വെന്തില്ല എന്നുള്ളൊരു പരുവാവും. അതുകൊണ്ട് ഇനി വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്നാലും ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്തിട്ട് അപ്പൊ നമ്മുടെ ചോറിന്റെ പരിപാടി കഴിയുമല്ലോ. ഞാൻ ആദ്യമായിട്ടാട്ടോ മൈക്ക് വെച്ചിട്ട് വ്ളോഗ് എടുക്കുന്നത്. വീഡിയോ ചെറിയ ഇങ്ങനെ ഒരിടത്ത് ഇരുന്ന് സംസാരിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിലും വ്ളോഗ് എടുക്കുന്നത് ആദ്യമായിട്ടാട്ടോ മൈക്ക് വെച്ചിട്ട്. ശ്ശോ. ഇപ്പൊ എങ്ങനെയാണ്? ഓക്കെ, നമ്മുടെ ചോറ് ഇവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും ചോറ് മതി കേട്ടോ. ഞാൻ ഒരു നേരത്തേനെ വെക്കത്തുള്ളൂ. ഒരു നേരത്തേന് 1.5 ഗ്ലാസ് അരി ഞങ്ങൾക്ക് 3 പേർക്ക് ഇട്ട് വെച്ചാലും എനിക്ക് രാത്രിയിലൂടെ കഴിക്കാനായിട്ട് കാണും കേട്ടോ. നീലൂട്ടനും ചേട്ടനും കൂടെ എന്തെങ്കിലും കാപ്പി എടുക്കും രാത്രിയിലത്തേന്. എനിക്ക് ഞാൻ ചോറ് തന്നെ എടുക്കും കേട്ടോ. എനിക്ക് ഒരു നേരത്തേനും കൂടെ ഉള്ള ചോറ് ഇതിൽ കാണും. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ ചോറ് തീറ്റിയൊക്കെ. അപ്പൊ ഇനി ഞാൻ തേങ്ങ തിരുവിയെടുക്കട്ടെ നമുക്ക് തോരന് വേണ്ടിയിട്ട് ചേർക്കാനായിട്ട്. ഞാൻ ഇപ്പൊ തോരൻ വെക്കുന്നത് അങ്ങനെ ഒന്നും ചതച്ച്, നമ്മൾ സാധാരണ തോരനൊക്കെ വെക്കുമ്പോൾ സവാളയും ഉള്ളിയും ജീരകം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അരച്ച് തേങ്ങ ചതച്ച് ചേർക്കത്തില്ലേ, അങ്ങനെയല്ല കേട്ടോ ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇങ്ങനെ കടു വറുത്തിട്ട് അത് വെന്ത് കഴിയുമ്പോൾ തേങ്ങ തിരുമ്മി അതിനകത്തിട്ട് ഇളക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ്. എനിക്ക് ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ തോരൻ വെക്കുന്നത്. ഇനിയിപ്പം തേങ്ങയും കൂടെ തിരുമ്മിയെടുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണ് റെഡിയായി. സാമ്പാർ ഇരിപ്പുണ്ട്, ഊണപ്പോഴത്തേനും റെഡിയാവും. അപ്പോൾ ഇതും കൂടെ റെഡിയാക്കി വെച്ചിട്ടാണ് എനിക്ക് തുണി കഴുകാനായിട്ട് അങ്ങോട്ട് പോകാൻ. അപ്പോൾ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഇനി തുണി കഴുകണം. തുണിയും കൂടെ കഴുകി കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. പിന്നെ വൈകിട്ട് ചാലയിൽ പോകണം, കുറച്ച് സാധനം വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് ചാലയിൽ പോകണം. അത് ഞാൻ വീഡിയോ എടുക്കുമെന്ന് അറിയത്തില്ല. വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ വീഡിയോ എടുക്കും കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. എനിക്ക് ചില സമയത്ത് ചമ്മല, ആരുടെയും മുമ്പിൽ വെച്ചിട്ടൊക്കെ വീഡിയോ എടുക്കാനായിട്ട് ചമ്മല. നീ എന്തോടാ കാണിക്കുന്നത്?
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയുടെയും താഴെ വന്നിട്ട് കമൻറ്റ് വരുന്നതാണ് കേട്ടോ. ഒരു കമൻറ്റ് വരാറുണ്ട്, ഇല്ല, ഒരു കമൻറ്റ് വരാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മുഖം മൂക്കും കൂടെ വായും മൂക്കും കൂടെ കെട്ടിയിട്ട് തോർത്ത് കെട്ടിയിട്ട് ക്ലീനിങ് വ്ലോഗ് ഇടാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് ചെയ്യാം കേട്ടോ. അത് ക്ലീനിങ് ചെയ്യാനായിട്ടുള്ള ഒരു ആരോഗ്യസ്ഥിതി ഇപ്പോൾ ഇല്ല, അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ ചെയ്യാത്ത ക്ലീനിങ് ചെയ്യാത്തത്. അപ്പോൾ ഞാൻ എന്തായാലും അധികം വൈകാതെ തന്നെ ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വ്ളോഗ് എന്താ പറയുക, ടാറ്റ ബൈ ബൈ പറയാം. ടാറ്റ പറയാം, ടാറ്റ പറയാം.
Tata bye bye.
See you, bye.
See you. Bye.
Tata bye bye പറഞ്ഞു പോയതിന് ശേഷമാണ് ഞാൻ ആലോചിച്ചത്, ഓർത്തത് നമ്മുടെ ചെടികളെ കാണിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചെടികൾ നമ്മൾ സിറ്റൗട്ടിൽ പറക്കി വെച്ചിരിക്കുന്ന ഒരവസ്ഥ. ഞാൻ ഈ തുടച്ചുകൊണ്ടിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ Snake Plant ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇലയിൽ മൊത്തം മണ്ണും ചെളിയായിരുന്നു. വീട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നപ്പോൾ അതിൽ നല്ല ചെളി മണ്ണും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തുടച്ച് കളഞ്ഞിട്ടില്ലായിരുന്നു, കഴുകാനും വിട്ടുപോയി കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ വിചാരിച്ചു അതെല്ലാം ഒന്ന് തുടച്ച് കളഞ്ഞാൽ അത് നല്ല ഭംഗിയിൽ നിൽക്കത്തില്ലേ. അപ്പോൾ അത് മണ്ണും ചെളിയെല്ലാം ഒന്ന് തുടച്ച് ക്ലീനാക്കി കൊടുക്കുക കേട്ടോ. ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് അതൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കുക. പിന്നെ ബാക്കി ചെടികളെല്ലാം വലിയ കുഴപ്പമില്ലാതെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ചെടിയെടുത്ത് ഞാൻ ഇരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിൽ ഒരു ചെറിയൊരു ഹോളുണ്ട് ഭിത്തിയുടെ അവിടെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ ചീരയില ഇല്ലേ, ചുമന്ന ചീരയുടെ ആ ഒരു കളറൊക്കെ ഉള്ളൊരു ചെടിയാണ്. അതിൻ്റെ ശരിക്കുള്ള പേരെനിക്കറിയത്തില്ല കേട്ടോ. ഈ ചെടികളുടെ ഒന്നും ശരിക്കുള്ള പേരെനിക്കറിയത്തില്ല. ആകെ ഈ Snake Plant മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. മുകളിലിരിക്കുന്നത് എനിക്കൊന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കണ്ണാടിച്ചെടി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കാം, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. പിന്നെ അതിനെല്ലാം കൂടെ ഇവിടെ താഴെയാണ് അതിരുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നീക്കി മാറ്റിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. ഇതാണ് കേട്ടോ മുകളിൽ വെച്ച് കൊടുത്ത ചെടി. അത് ചെറുതായിട്ടൊന്ന് അത് തണ്ടൊടിച്ചുകൊണ്ട് വന്നതിൻ്റെ ആ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇലയൊക്കെ വാടി നിൽപ്പുണ്ട്. ഏറ്റവും മുകളിലായിട്ട് ഒരു കിളുന്ന ഇലയൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ, കിളിക്കുന്നുണ്ട്. ബാക്കി ഇല പൊഴിഞ്ഞു പോവായിരിക്കും എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ നിൽക്കട്ടെ, അയാളെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മുടെ ചാനൽ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.